അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, സഈദ് ബിൻ മുസയ്യിബ് റഹ്മഉള്ള താബിഈങ്ങളിലെ പ്രമുഖ പണ്ഡിതനാണ്. ഒരു ദിവസം ഒരു വ്യക്തി ഫജ്ർ നമസ്കാരം കഴിഞ്ഞ് ഒരുപാട് റക്അത്തുകൾ സുന്നത്ത് നമസ്കരിക്കുന്ന അദ്ദേഹം കാണാൻ. അപ്പം അദ്ദേഹം ആ മനുഷ്യനോട് ഇങ്ങനെ ചെയ്യരുത് എന്ന് വിരോധിച്ചു. അപ്പം ആ മനുഷ്യൻ തിരിച്ചു ചോദിക്കുന്നത്, യാ അബാ മുഹമ്മദ് അയുഅദ്ദിബുനിയല്ലാഹു അലാ സ്വലാഹ്, നമസ്കരിച്ചതിൻ്റെ പേരിൽ അള്ളാഹു എന്നെ ശിക്ഷിക്കുമോ? ഞാൻ നമസ്കരിക്കല്ലേ ചെയ്യുന്നത്, നമസ്കാരം ഒരു നല്ല പ്രവൃത്തിയല്ലേ, അതിൻ്റെ പേരിൽ അള്ളാഹു എന്നെ ശിക്ഷിക്കുമോ? പിന്നെ എന്തിനാണ് ഞാൻ നമസ്കരിക്കുന്നതിന് തൊട്ട് നിങ്ങൾ തടയുന്നത്? അദ്ദേഹം പറഞ്ഞു, ല, നമസ്കരിച്ചതിൻ്റെ പേരിൽ നീ ശിക്ഷിക്കപ്പെടില്ല. എന്നാൽ വലാകിൻ യുഅദ്ദിബുക അലാ ഖിലാഫി സുന്ന, സുന്നത്തിന് എതിര് പ്രവർത്തിച്ചു എന്നതിൻ്റെ പേരിൽ നീ ശിക്ഷിക്കപ്പെടും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹ് നമസ്കാരത്തിന് ശേഷം റവാത്തിബ് സുന്നത്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സുന്നത്ത് നമസ്കാരങ്ങളോ നമ്മൾ പഠിപ്പിച്ചിട്ടില്ല. ആ സമയം അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കേണ്ട, ദിക്ർ ചെയ്യേണ്ട സന്ദർഭമാണ്. അപ്പം ആ സന്ദർഭത്തിൽ ഒരാൾ പ്രത്യേകം ഒരു സുന്നത്ത് നമസ്കാരം നിർവഹിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തിനെതിര് പ്രവർത്തിക്കല, അതുവഴി അവൻ കുറ്റക്കാരനാവും. ഈ ഒരു സംഭവം ഇപ്പോൾ പറയാനുള്ള കാരണം, നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് പല അനാചാരങ്ങളും നമ്മളുടെ നാടുകളിൽ, നമ്മുടെ സമൂഹത്തിൽ നടന്നു വരുന്ന സന്ദർഭമാണ്. ഇത്തരത്തിലെ സന്ദർഭത്തിൽ പൊതുസമൂഹത്തിൻ്റെ ചിന്ത, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ എന്താണ് കുഴപ്പം, ചെയ്യുന്നതൊക്കെ നല്ലതല്ലേ, ആളുകൾക്ക് ഭക്ഷണം നൽകുന്നു, വെള്ളം നൽകുന്നു, മിഠായി നൽകുന്നു, അള്ളാഹുവിൻ്റെ റസൂലിനെ വാഴ്ത്തിപ്പാടുന്നു, ഇതിലൊക്കെ എന്ത് തെറ്റാണുള്ളത് എന്ന ചിന്തയിലാണ് സമൂഹത്തിലെ അധിക പേരും ഇത്തരത്തിലുള്ള ബിദ്അത്തുകളോട്, ഇത്തരത്തിലുള്ള അനാചാരങ്ങളോട് സഹകരിക്കുന്നത്. എന്നാൽ നമ്മൾ അറിയേണ്ടത്, നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നമുക്ക് നല്ലതായി തോന്നുന്നു അല്ലെങ്കിൽ നമ്മുടെ യുക്തിക്ക് നല്ലതായി തോന്നുന്നു എന്നതുകൊണ്ട് മതപരമായി ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചെയ്യാൻ നമുക്ക് പറ്റില്ല. ആ കാര്യങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃക വേണം. ഒരു മുസ്ലിം നിർവഹിക്കുന്ന ഏതൊരു ഇബാദത്തും ഏതൊരു കർമ്മവും സ്വീകരിക്കണമെങ്കിൽ രണ്ട് അടിസ്ഥാന ഘടകങ്ങളുണ്ടായിരിക്കണം. അപ്പോഴേ അല്ലാഹു സുബ്ഹാനഹു വതആല അത് സ്വീകരിക്കുകയുള്ളൂ. അതിലൊന്ന് ഇഖ്ലാസാണ്, ആത്മാർത്ഥതയാണ്, ഉദ്ദേശശുദ്ധിയാണ്. രണ്ടാമത്തേത്, നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മവും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാണിച്ച മാതൃകയിൽ എങ്ങനെയാണോ അള്ളാഹുവിൻ്റെ റസൂൽ നിർദ്ദേശിച്ചത് അതുപോലെ നമ്മൾ ചെയ്യണം. ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഏറെ അനുഗ്രഹീതമാണ്, ദിവസങ്ങളിലെ നേതാവാണ്. ആ ദിവസം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാൻ, അതുപോലെ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യാൻ, അതുപോലെ അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കാനൊക്കെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ പഠിപ്പിച്ച അള്ളാഹുവിൻ റസൂൽ നമ്മളോട് പറഞ്ഞു, വെള്ളിയാഴ്ച ദിവസം മാത്രമായി നിങ്ങൾ നോമ്പ് നോക്കരുത്. ഒന്നുകിൽ വെള്ളിയും ശനിയും, അല്ലെങ്കിൽ വ്യാഴവും വെള്ളിയും, ഇങ്ങനെ ചേർത്തല്ലാതെ വെള്ളിയാഴ്ച മാത്രമായി നിങ്ങൾ നോമ്പ് നോക്കരുത്. എന്നാൽ ഒരാൾ പറയാണ്, നല്ല ദിവസമല്ലേ വെള്ളിയാഴ്ച, നോമ്പ് നല്ലൊരു സൽക്കർമ്മമല്ലേ, അതുകൊണ്ട് ഇനി തൊട്ട് ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും നോമ്പ് നോക്കുമെന്ന് പറഞ്ഞാൽ ആ നോമ്പിന് അവന് പ്രതിഫലമല്ല ലഭിക്കുക, കുറ്റാണ്. കാരണം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നിർദ്ദേശത്തെ ധിക്കരിച്ചു എന്നുള്ളത് കൊണ്ട്. ഇപ്പം എല്ലാ ഫർള് നമസ്കാരത്തിന് മുമ്പും നമ്മൾ ബാങ്കും ഇഖാമത്തും കൊടുക്കും. എന്നാൽ പെരുന്നാൾ നമസ്കാരവും ഇതുപോലെ ജമാഅത്തായിട്ടാണ് നമസ്കരിക്കുന്നത്. അതിന് മുന്നോടിയായി നമ്മൾ ബാങ്കോ ഇഖാമത്തോ കൊടുക്കാറില്ല. എന്തുകൊണ്ടാണത്? ബാങ്കും ഇഖാമത്തൊക്കെ ഏറ്റവും നല്ല വചനങ്ങളല്ലേ അതിലുള്ളത്. അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളെ വിലക്കിയിട്ടുണ്ടോ നിങ്ങൾ പെരുന്നാൾ നമസ്കാരത്തിന് ബാങ്ക് കൊടുക്കരുത് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇഖാമത്ത് കൊടുക്കരുത് എന്ന് പറഞ്ഞ്? ഇല്ലല്ലോ. എന്നിട്ടും നമ്മൾ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ, അള്ളാഹുവിൻ്റെ റസൂല് ആ നമസ്കാരം നിർവഹിച്ചത് ബാങ്കും ഇഖാമത്തും ഇല്ലാതെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ നിർവഹിക്കുന്നു. എന്നാൽ ഒരാൾ പറയണത് ഇത് ബാങ്കല്ലേ, അതിലെ വചനങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമല്ലേ, അതുകൊണ്ട് ഇനി തൊട്ട് പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പും ബാങ്കും ഇഖാമത്തും കൊടുക്കുമെന്ന് പറഞ്ഞാൽ അയാൾ മതത്തിലൊരു പുതിയ ആചാരം കൊണ്ടുവരികയാണ്, അത് ബിദ്അത്താണ്. അപ്പോൾ നമ്മൾ നല്ലതല്ലേ എന്ന് ചിന്തിച്ച് നമ്മളൊരു കാര്യം ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ ഉദ്ദേശശുദ്ധി നന്നായിട്ടും കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മാതൃക വേണം. അതില്ല എങ്കിൽ അത് ബിദ്അത്തായി മാറും. ഇപ്പം നബിദിനവും അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും അതിന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മാതൃകയില്ല, സ്വഹാബത്തിൻ്റെ മാതൃകയില്ല, താബിഈങ്ങളുടെ മാതൃകയില്ല എന്നുള്ളത് അത് ചെയ്യുന്നവരും അതിനെ എതിർക്കുന്നവരും ഒരുപോലെ പറയുന്ന വിഷയമാണ്. പിന്നെ എന്താണിത് ചെയ്യാനുള്ള ന്യായീകരണം? നല്ലതല്ലേ, നല്ല കാര്യങ്ങളല്ലേ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. ദീനിൽ നല്ലതെന്ന് പറഞ്ഞ് ഒരു ആചാരമുണ്ടാക്കാൻ നമുക്ക് അവകാശമില്ല. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയാൽ അത് ബിദ്അത്തായി മാറും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ഖുതുബയിലും നമ്മളെ കടുത്ത ഭാഷയിൽ താക്കീത് ചെയ്തിട്ടുണ്ട്. കുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും വഴികേടാൻ. വകുല്ലു ളലാലത്തിൻ ഫിന്നാർ, എല്ലാ വഴികേടും നരകത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുക. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ബിദ്അത്തുകളേറെ ഗൗരവമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഇത്തരത്തിലുള്ള ബിദ്അത്തുകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമ്മൾ ജാഗ്രത കാണിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.